ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയോട് ഹൈമാവതിയും ദേവയാനിയമ്മയും ശ്രേയയും കൂടി ഗംഗയെക്കുറിച്ച് കുറ്റം പറയുകയാണ്. രാഹുൽ രാജിയെ വിവാഹം കഴിക്കാൻ എല്ലാത്തിനും കാരണം ഗംഗയാണ്. ഗംഗയെല്ലാം അറിഞ്ഞു വെച്ചിട്ട് മഹിയോട് പോലും ഒന്നും പറഞ്ഞില്ല. മഹിയെ നാണം കെടുത്താൻ വേണ്ടിയാണ് ഗംഗ ഇങ്ങനെ ചെയ്തത്. അവൾ നമ്മുടെ കൂടെ നിന്നിട്ട് ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, മഹിക്ക് കുറച്ചെങ്കിലും വില തന്നിരുന്നുവെങ്കിൽ അവളെല്ലാം തുറന്നു പറഞ്ഞേനെന്നൊക്കെ. മഹിയും അപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് ഞാൻ എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്, എന്നോട് അവൾക്ക് എന്ത് വേണമെങ്കിലും തുറന്നു പറയാമായിരുന്നു. പക്ഷേ ഇതെന്നോട് മറച്ചു വെച്ചത് വലിയ ചതി തന്നെയാണെന്നൊക്കെ ഓർക്കുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഗംഗ രാഹുലിന്റെ ജീവിതം കൂടിയാണ് തകർത്തതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാഹുലും രാജിയും ഗംഗയും മാളുവും എല്ലാം കൈലാസത്തിലേക്ക് വരികയാണ്. അവരെ കണ്ടുകൊണ്ട് എല്ലാവരും വെളിയിലേക്ക് വരുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ദേവയാനിയമ്മയോട് പറയുന്നുണ്ട് രാജിയെ സ്വീകരിക്കണ്ടേന്ന്. ദേവയാനിയമ്മ പറയുന്നുണ്ട് ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ. ഹൈമാവതിയും പറയുന്നുണ്ട്, നിന്റെ നാടകമൊക്കെ അല്ലായിരുന്നു ഇതൊന്നും, ഇനി നീ ഇവിടെ നാടകമൊന്നും കൂടുതൽ കളിക്കണ്ട എന്നൊക്കെ പറയുന്നു. മാളു ചോദിക്കുന്നുണ്ട്, എല്ലാവരും കൂടി എന്തിനാണ് ഗംഗയെ വഴക്ക് പറയുന്നതെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് കുട്ടികൾ സംസാരിക്കണ്ടെന്നൊക്കെ. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ ചതിയൊക്കെ മഹിക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ ഈ പാവം പെൺകുട്ടി രാജിയെ എന്തിനാണ് ശിക്ഷിക്കുന്നത്, അവളെ അകത്തേക്ക് വിളിക്കാനെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഒരിക്കലും പറ്റത്തില്ല എന്നൊക്കെ, ഇവളെ പോലെയുള്ള ഒരു പെണ്ണിനെ എന്റെ വീട്ടിലേക്ക് വലിച്ച് ഞാൻ കയറ്റത്തില്ല എന്നൊക്കെ പറയാണ്. ഹൈമാവതി പറയുന്നുണ്ട്, ഈ വിവാഹം ഞങ്ങളാരും അംഗീകരിച്ചതല്ല, പോലീസിന്റെ സഹായത്തോടെയല്ലേ നടന്നത്, അതുകൊണ്ട് പോലീസിനോട് പോയി കംപ്ലൈന്റ് ചെയ്യ്, എന്നിട്ട് ഈ വീട്ടിലേക്ക് വന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇത് പോലീസ് ഇടപെട്ട കാര്യമൊക്കെയല്ലേ, പ്രശ്നമാക്കണ്ട, തൽക്കാലം രാജിയെ അകത്തേക്ക് വിളിച്ചാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കത്തില്ല, അത് മാത്രമല്ല ഇതിനെല്ലാം കാരണം ഗംഗയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാജി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഗംഗ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, വന്ന് കേറിയില്ല, അതിനു മുമ്പേ അവൾ ഗംഗയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, സ്വത്തിന്റെ കാര്യത്തിലൊന്നും പ്രശ്നമാക്കണ്ട, രാഹുലിന് ഞാൻ എന്റെ പകുതി സ്വത്ത് എഴുതി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മഹി അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ തൽക്കാലം ഞാൻ ഇവളെ സ്വീകരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. രാജി വിളക്കുമായിട്ട് അകത്തേക്ക് പോകുന്ന സമയത്ത് ശ്രേയയാണെങ്കിൽ ഫാൻ ഓണാക്കുന്നുണ്ട്. ഫാന്റെ കാറ്റ് കൊണ്ട് വിളക്കണഞ്ഞു പോകുന്നു. അതൂടെ കാണുമ്പോൾ ഹൈമാവതിയും ദേവയാനിയമ്മയും എല്ലാം പ്രശ്നമുണ്ടാക്കുകയാണ്, എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
മാളു അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് ഇത്രയും ബഹളം വെക്കുന്നത്? മനഃപൂർവ്വം ശ്രേയ ഫാൻ ഓൺ ആക്കിയതാണ്, അങ്ങനെയാണ് വിളക്ക് കെട്ടുപോയതെന്ന് പറയുന്നു. മാളു പറയുന്നത് കേട്ടിട്ട് ശ്രേയ വല്ലാതാകുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ച് ഇനി സംസാരിച്ച് ആരും തർക്കിക്കേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞെന്നൊക്കെ പറയുന്നു. ശേഷം രാത്രിയിൽ മഹി റൂമിലിരുന്നിട്ട് രാജിയുടെ അമ്മ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുകയാണ്. ഗംഗ പറഞ്ഞിട്ടാണ് ഈ വിവാഹം നടന്നതെന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. മഹിക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ഗംഗയോട് ഒരുപാട് ദേഷ്യം വരികയാണ്. ഗംഗ മഹിയുടെ റൂമിലേക്ക് വരുന്നു. ഗംഗ പറയുന്നുണ്ട്, എല്ലാം മഹിയേട്ടന്റെ തെറ്റിദ്ധാരണയാണെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, തെറ്റിദ്ധാരണയാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇന്ന് നടന്നതൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മഹി ചോദിക്കുന്നുണ്ട്, രാഹുലും രാജിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന കാര്യം ഗംഗയ്ക്ക് അറിയാമായിരുന്നു എന്ന്. ഗംഗ അറിയാമായിരുന്നു എന്ന് പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ മഹിക്ക് ദേഷ്യമാകുന്നുണ്ട്. എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അപ്പോഴേക്കും കൈവിട്ടു പോയെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, ഇനി എനിക്ക് നിന്നെ പഴയതുപോലെ സ്നേഹിക്കാൻ പറ്റത്തില്ല, എന്റെ മനസ്സിൽ ഗംഗയ്ക്ക് ഇനിയും സ്ഥാനമില്ല എന്ന് പറയുന്നു. ഗംഗ ഈ വീട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത് മാളു ഒരാൾ കാരണം മാത്രമാണെന്ന് പറയുന്നു. ഇനിയും എന്റെ മുന്നിലേക്ക് ഗംഗ വന്നു പോയേക്കരുതെന്നൊക്കെ മഹി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. ഗംഗ മഹിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല. മഹി ദേഷ്യപ്പെട്ടിട്ട് റൂമിൽ നിന്ന് പോകുന്നു. ഗംഗ റൂമിലിരുന്ന് ഒരുപാട് കരയുകയാണ്. ശേഷം കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലിന്റെ അടുത്തേക്ക് രാജി ചെല്ലുന്നു. രാഹുൽ രാജിയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്റെ അടുത്ത് ഭാര്യയുടെ അധികാരമൊന്നും കാണിക്കണ്ട, എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ രാഹുലേട്ടൻ തന്നെയാണോ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. രാഹുൽ പറയുന്നുണ്ട്, നീ എന്റെ ജീവിതം തകർത്തു, നിനക്ക് എന്റെ ഭാര്യയായിട്ട് ഈ കൈലാസത്തിലേക്ക് വരാൻ ഒരു യോഗ്യതയും ഇല്ലെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാജി പറയുന്നുണ്ട്, നിങ്ങളല്ലേ എന്റെ പിന്നാലെ വന്നതും എന്റെ ജീവിതം തകർത്തതെന്നൊക്കെ. രാഹുൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ മുതലാക്കിയതിനൊക്കെ നിനക്ക് ഞാൻ ഗിഫ്റ്റും തന്നിട്ടുണ്ട്, അതങ്ങനെ മാത്രം കണക്കാക്കിയാൽ മതി, അല്ലാതെ ഇവിടെ കയറി ഭരിക്കാമെന്നൊന്നും നീ കരുതണ്ട എന്നൊക്കെ പറയുന്നു. രാഹുൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഉറപ്പായിട്ടും ഒഴിവാക്കിയിരിക്കുമെന്ന്. രാജി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒഴിവാക്കണമെങ്കിൽ എന്നെ കൊന്നിരിക്കണം, എനിക്ക് നിങ്ങളെ ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.